അവധി കിട്ടാത്തതിൻ്റെ നിരാശ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച ശേഷം പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തൃശ്ശൂർ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിലെ CPO ആണ് പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP അന്വേഷണം തുടങ്ങി.
പക്ഷേ ഞാനീ പറഞ്ഞത് എനിക്ക് ഉള്ളിൽ തട്ടി പറഞ്ഞത്, എനിക്കൊരു ലീവ് ചോദിക്കാനായിട്ട് എനിക്ക് മടിയാവുക. ഞാൻ പറയുന്നത് മാത്രമല്ല, നമ്മുടെ സ്റ്റേഷനിലെ എല്ലാവരും ഒരു ലീവ് ചോദിക്കാൻ മടി തോന്നുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലീവ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അതിൻ്റെ ഡ്യൂട്ടി ഭാരം മറ്റുള്ളതും വരണമെന്നുള്ളത് നമ്മുടെ സ്റ്റേഷനിലുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ശരിയായിട്ടുള്ള നിലപാടല്ല. നമുക്ക് സ്ട്രെങ്ത്ത് 9 ആള് ലോസുള്ള സ്ഥലത്ത് അതിരപ്പള്ളിയിലും അതുപോലുള്ള മറ്റേ മലക്കപ്പാറയിലൊക്കെ സ്ട്രെങ്ത്തുള്ള സമയത്ത് നമുക്ക് 9 ആളെ കുറവുള്ള സമയത്ത് നമുക്ക് ഡ്യൂട്ടിക്ക്, ദൈനംദിന ഡ്യൂട്ടിക്ക് ഇത്രയും ആളുകൾ വേണമെന്നുള്ള സ്ഥലത്ത് നമുക്ക് ആളെ തരാതിരിക്കുന്നത് അത് ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമാണ്.
അവധി കിട്ടാത്തതിനാൽ അമ്മയുടെ ശസ്ത്രക്രിയ 3 തവണ മാറ്റിവെച്ച വിഷമം പങ്കുവച്ചുള്ളതാണ് വാട്സപ്പ് സന്ദേശം. സ്റ്റേഷനിലെ ആൾക്ഷാമം പരിഹരിക്കാൻ റൂറൽ SP-ക്ക് താൽപ്പര്യമില്ല. ആവശ്യമുള്ള പണം പിരിച്ചു നൽകാത്തതിനാൽ ആണോ ഇത്? SP-യുടെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതിയാണ്. എല്ലാ പോലീസുകാർക്കും വേണ്ടിയാണ് തന്റെ ശബ്ദ സന്ദേശമെന്നും CPO പറയുന്നുണ്ട്. ആത്മഹത്യാ ശ്രമത്തിനിടെ ഫാൻ പൊട്ടി വീണതോടെ പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ചികിത്സയിലാണ്. മുഖത്ത് 17 തുന്നലുകളുണ്ട്. ശബ്ദ സന്ദേശത്തിലെ ആരോപണങ്ങൾ റൂറൽ SP B Krishnakumar നിഷേധിച്ചു. അവധി അനുവദിക്കുന്നത് CI ആണ്. ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്നും ഇവർക്ക് ജോലികൾ വീതം വെച്ച് നൽകിയിട്ടുള്ളതാണെന്നും റൂറൽ SP വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യാശ്രമം വാർത്തയായതോടെ വിശദമായ അന്വേഷണത്തിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനം. ജനം, തൃശൂർ.